ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. രാഗം ഹിന്ദോളം, ആദിതാളം, പാപനാശൻശിവൻകൃതി. സഗമദനി സ സാനി ദ മഗ സ സഗമദനി സ സാനി ദ മഗ സ സഗമദനി സ സനി ദ മഗ സ സഗമദനി സ സനി ദ മഗ സ. 20-ാം മേളകർത്ത രാഗമായ നടഭൈരവിയുടെ ജന്യം. അവിടെ രാഗം സഗമദനി സ സനി ദ മഗ സ, ഋഷഭവും പഞ്ചമവും വർജ്യം. ഇപ്പം ഇതൊരു ഔഡവ രാഗം. ഭക്തി, ശൃംഗാരം, കരുണം ഇവയൊക്കെ ധ്വനിക്കുന്ന രാഗമാണ് ഹിന്ദോളം. വളരെ ജനകീയമായൊരു രാഗമാണ്. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ മാൽക്കോൻസ് ആണ് നമ്മുടെ ഹിന്ദോളം. ഹിന്ദോള രാഗത്തിൻ്റെ പാറ്റേണിൽ സഗമദനി സ സനി ദ മഗ സ സഗമദനി സ സനി ദ മഗ സ എന്ന് വരുന്ന മറ്റു ചില രാഗങ്ങളും കൂടെ ഉണ്ട്. ഹിന്ദോളത്തിന് കൈശി നിഷാദം മാറ്റിയിട്ട് കാകളി നിഷാദമാക്കിയാൽ ചന്ദ്രകോൻസ്, ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ചന്ദ്രകോൻസ് നമ്മുടെ പറയുന്ന ചന്ദ്രിക. അതുപോലെ ശുദ്ധ ദേവതം മാറ്റി ചൈശുദേവം വയ്ക്കുക. അപ്പോൾ ശുദ്ധ ഹിന്ദോളം അല്ലെങ്കിൽ വരമു രണ്ട് പേരിൽ അറിയപ്പെടുന്നുണ്ട്. പിന്നെ അതുപോലെ ഷഡ്ജം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, ചതുർശ്രീ ദേവതം, കാകളി നിഷാദം, അത് സൂര്യ എന്ന രാഗമാണ്.
ഇപ്പോൾ സഗമധനിസ സനിതമഗസ എന്ന് വരുന്ന ഹിന്ദോളത്തെ കൂടാതെ സൂര്യ, ശുദ്ധ ഹിന്ദോളം, ചന്ദ്രിക അല്ലെങ്കിൽ ചന്ദ്രിക, ചന്ദ്രകോൻസ് എന്നാണ് ഹിന്ദുസ്ഥാനി സംഗീതത്തിൽ പറയുന്നത്. മനസ്സുലോനി മർമ്മമുനു తెలుసు കോ മാനരക്ഷക മരഗതാംഗന മനസ്സുലോനി. ഈ കൃതി എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്ന സിനിമയിൽ ചേർത്തിട്ടുണ്ട്. സാമജവരഗമന ആദ്യതാളത്തിലുള്ള ഈ ത്യാഗരാജ കൃതി മനസ്സിലോനിയും ത്യാഗരാജ കൃതിയാണ്, വളരെ പ്രസിദ്ധമാണ്. ഇത് അതും പല സിനിമകളിലും ചേർത്തിട്ടുണ്ട് സാമജവരഗമന. അതുപോലെ ഇന്ന് ഞാൻ പാടുന്നത് നമ്പിക്കെട്ടവരവരയ്യ ഉമൈ നായകനെ തിരുമയിലേ ഇരുപ്പത്, തമിഴ് കൃതി, ആദിതാളം, പാപനാശൻശിവൻ കൃതി. പാപനാശൻ ശിവൻ്റെ തന്നെ മാരമണൻ ഉമാരമണൻ ആദിതാളത്തിലുള്ള മറ്റൊരു കൃതി, അതും വളരെ പ്രസിദ്ധമാണ്, വളരെ ജനകീയമാണ്. പത്മനാഭ പാഹി രൂപസാര ആദ്യതാളത്തിലുള്ള സ്വയരുന്നൽ കൃതി. കാമാക്ഷി തിസ്രജാതി ഏകതാളത്തിലുള്ള തിസ്രജാതി ഏകതാളം രണ്ട് കള അല്ലെങ്കിൽ രൂപകതാളം രണ്ട് കളയിലുള്ള മുത്തുസ്വാമി ദീക്ഷിത കൃതി വളരെ ഒരു ഗഹനമായിട്ടുള്ള ഹിന്ദോളരാഗ കൃതിയാണ്. ഒരു ശ്രീകൃഷ്ണ സ്തുതിയുടെ രൂപകതാളത്തിലുള്ളത് എൻ്റെ തുടക്കം ഓർക്കുന്നില്ല, അതും മുത്തുസ്വാമി ദീക്ഷിതരുടെയാണ്.
അതുപോലെ തമിഴിൽ വേറൊരു കൃതി ഭജരേ ഗോപാലം മാനസ ഭജരേ ഗോപാലം ഭജരേ ഗോപാലം മാനസ ഭജരേ ഗോപാലം. ഇന്നുള്ള രാഗത്തിൽ ആദ്യമുള്ള വർണ്ണമുണ്ട്. അതുപോലെ തിലാനയുണ്ട്. ബാലമുരളീകൃഷ്ണ സാറിൻ്റെ തന്നെ തിലാനയുണ്ട്. പിന്നെ ബാലമുരളീകൃഷ്ണ സാറിൻ്റെ കൃതിയുണ്ട്. ഇനി പട്ടണ സുബ്രഹ്മണ്യയ്യർ, രാമനാഥപുരം ശ്രീനിവാസ അയ്യങ്കാർ, മൈസൂർ വാസുദേവാചാർ തുടങ്ങി ഒട്ടുമിക്ക വായകകാരന്മാരും ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട്. സ്വരങ്ങൾ ഷഡ്ജം, സാധാരണ ഗാന്ധാരം, ശുദ്ധമധ്യമം, ശുദ്ധദേവതം, കൈശി നിഷാദം. ധാരാളം സിനിമാ ഗാനങ്ങളുള്ളൊരു രാഗമാണ്. വെൺചന്ദ്രലേഖയൊരപ്സര സ്ത്രീ മുന്നിൽ മൂകമാം ചക്രവാളം, ഇതൊക്കെ ദേവരാം മാസ്റ്ററുടെയാണ്. കാവ്യപുസ്തകമല്ലോ ജീവിതം, സ്വാമിയുടെ ജേട്ടൻ്റെ പാട്ട്. ബോംബെ രവിയും ധാരാളം ഹിന്ദോളത്തിലുള്ള ഗാനം, അതായത് മാൽക്കോൻസ്, അദ്ദേഹം ഹിന്ദുസ്ഥാനി സംഗീതമാണ് അവലംബിക്കുന്നതാണ്. മാൽക്കോൻസിലെ പുള്ളിയുടെ കുറേ ഗാനങ്ങളുണ്ട്. ചന്ദന മണിവാതിൽ പാതിചാരി ഹിന്ദോളം, അത് വേണുഗോപാൽ പാടിയ വളരെ ഇമ്പമേറിയ ഒരു ഗാനമാണ്. രവീന്ദ്ര മാസ്റ്റർ സംഗീതത്തിൽ ഈ ഗാനം ആർ ഉഷ എന്ന് പറഞ്ഞൊരു ഗായികയും പാടിയിട്ടുണ്ട്.
நம்பி கெட்டவரவரைய நம்பி கெட்டவரவரைய உமை நாயகனே திருமயிலை இருப்பது. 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 நம்பி கெட்டவரவரைய.
அம்புலிந்து அணிந்த ஜடாதரி அம்புலிந்து அணிந்த ஜடாதர் அம்பர் மனம் கவர் சம்புகவாரி அம்பிக்கட்டவரவரைய. அம்புலிந்து அணிந்த ஜடாதரி அம்பர் மனம் கவர் சம்புகவாரி அம்பிக்கட்டவரவரைய உமநாயகனே திருமயிலை இருப்பது நம்பி கெட்டவரவரைய. ஒன்றுமே பயணி இல்லை என்று, ஒன்றுமே பயணி என்று உணர்ந்த பின்பவர் உஞ்சல்தான். ஒன்றுமே பயணி என்று உணர்ந்த பின்பவர் உஞ்சல்தான். ஒவ்வொரும் திரு ஒவ்வொரு மனிதரும் ஒரு நாளின் நிதை, ஒவ்வொரு மனிதரும் ஒரு நாளின் நிதை எய்து உறுதி திருநாத. ஒவ்வொரு மனிதரும் ஒரு நாளில் நிதை எய்துருதி திருநாத. அன்று செய் அன்று செயலிதன் வரமது பொழுந்து, அன்று செயலிதன் வரமது பொழுது சிவன் பேராவில் வாராதே. அன்று செயலிதன் வரமது பொழுது சிவன் பேராவில் வாராதே. ஆதலினால் பதமே இருந்த, ஆதலினால் பதமே இருந்த சிவநாமம் சொல்லி பரது பரது பரது. ஆதனிலால் பதமே இருந்த சிவநாமம் சொல்லி பரது பரது பரது. அன்புடன் நம்பி கெட்டவரவரைய உமநாயகனே திருமயிலை இருப்பது நம்பி கெட்டவரவரைய.
ഗമ ഗമ ഗ സനി നമ്പി കെട്ടവരവരയ്യ. ഗമദനി സനി ദമ ഗമ ഗമ ഗ സനി നമ്പി കെട്ടവരവരയ്യ. സദനി ധനി നിദ മദ മഗ മഗ സനി അമ്പി കെട്ടവരവരയ്യ. സനിധ നിദമ മഗസ മഗസ നമ്പി കെട്ടവരവരയ്യ. സഗനി സനി ധനി ദ മദ മഗ മഗ സനി അമ്പി കെട്ടവരവരയ്യ. സനി സദ നി സനി ധ നി നി the the മമ ഗ മ ധ നി സ ദ നി നി the the മമ ഗ മ ഗ മ ഗ ഗ സനി നമ്പി കെട്ടവരവരയ്യ. സനി സനി ധ നി ദ മ ദ മ ഗ മ ഗ മ ഗ മ ഗ ഗ സനി സ മ ഗ മ ഗ ഗ സനി ഗ ഗ സനി ഗ ഗ സനി നമ്പി കെട്ടവരവരയ്യ. ആ സാനിദ മഗ സ സാനിദ ഗ ഗ സ സാനിദ നീ ദ മ the the മ മ ഗ സനി നമ്പി കെട്ടവരവരയ്യ. സനി സ ധ നി സ നി ധ നി ദ മ ദ സ ഗ നി ഗ സ നി സ നി ധ നി ദ മ ദ മ ഗ മ ഗ സ സ മ ഗ സ ഗ നി ഗ സ നി ഗ സ നി സ നി ധ നി ദ മ the the മ ഗ മ മ ഗ ഗ സ ഗ സ നി അമ്പി കെട്ടവരവരൈ. സ ദ നി നി the the സ നി നി the the ഗ സ സ നി നി the the മ ഗ ഗ സ മ ഗ ഗ സ സ നി നി the the സ മ ഗ മ ഗ ഗ സ നി സ ഗ മ ദ മ ഗ സ നി ഗ സ നി സ നി ദ നി ദ ഗ മ ദ നി സ നി നി the the മ മ ഗ ഗ സ സ സ മ ഗ മ ഗ ഗ സ സ മ ഗ സ ഗ നി ഗ സ നി ഗ സ സ ദ നി ദ നി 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 ദ മ the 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 മ ഗ മ മ മ ഗ ഗ സ സ സ മ ഗ മ ഗ മ ദ മ ദ മ ദ നി ദ നി ദ നി സ നി സ നി ദ നി ദ മ മ ഗ മ ഗ സ നി നമ്പിക്കെട്ടവരവരയ്യ ഉമനായകനെ ഉമയനു നമ്പിക്കെട്ടവരവരയ്യ ഉമനായകനെ തിരുമയിലെ ഇരുപ്പത് നമ്പി കെട്ടവരവരയ്യ എവരയ്യ. ആ.